ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഇന്ന് ആന്തൂരത്തിന്റെ കുറച്ച് വെറൈറ്റീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് അധികം ഉണ്ട്, പതിനഞ്ച് ടൈപ്പ് ആന്തൂരത്തിന്റെ സെയിലാണ്. ഓരോ പ്ലാന്റിനാണ് നമുക്ക് റേറ്റ് വരുന്നത്. പല കളറുകളുണ്ട്, പതിനഞ്ച് കളർ തന്നെ പറയാൻ പറ്റും. ഇതേപോലെ നല്ല മിനിയേച്ചർ ചെറിയ പ്ലാന്റുകൾ, നിറച്ച് ഫ്ലവർ ഉള്ള പ്ലാന്റുകളും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ സെമി മിനിയേച്ചർ ആയിട്ടുള്ള ഇതേപോലെയുള്ള നല്ല ഒരുപാട് ഫ്ലവർ ഉള്ള അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകൾ നമുക്ക് വരുന്ന എല്ലാ പ്ലാന്റുകളും ഡബിൾ ഷൂട്ടാണ്. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളും ഏതൊക്കെ കളറാണെന്നൊക്കെ ഞാൻ പറയാം. പിന്നെ അതേപോലെ തന്നെ ഏതൊക്കെ പ്ലാന്റ് ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഞാൻ ഓരോ പ്ലാന്റുകളും അതിന്റെ റേറ്റുമാണ് പറയുന്നത്. ഏകദേശം നമ്മൾ ഈ മിനിയേച്ചറിനൊക്കെ വരുന്നത് ഒരേ റേറ്റ് ആണ്. ഈ വലിയ ഒന്ന് രണ്ട് പ്ലാന്റുകൾക്ക് മാത്രമാണ് റേറ്റിൽ വ്യത്യാസമുള്ളൂ. എല്ലാം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ ഡബിൾ ഷൂട്ട് ആയിരിക്കും. അതിപ്പോ മിനിയേച്ചർ ആണെങ്കിലും ഈ ചെറിയ പ്ലാന്റുകളാണെങ്കിലും ഇതെല്ലാം ഡബിൾ ഷൂട്ട് ആയിരിക്കും. എല്ലാത്തിലും ഫ്ലവറും ഉണ്ടാവും. നമ്മൾ സെല്ല് ചെയ്യുന്ന എല്ലാ പ്ലാന്റിനും ഫ്ലവറും ഉള്ള പ്ലാന്റുകളാണ്. അപ്പൊ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് പറയാം. നമുക്ക് ഈ ഫസ്റ്റ് വരുന്നത് ഈ സെമി മിനിയേച്ചറിൽ വരുന്ന പിങ്ക് ആണ് വരുന്നത്. നല്ല അടിപൊളി പിങ്ക് ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. ഇതിന് മുൻപ് വാങ്ങിയവർക്കൊക്കെ അറിയാൻ പറ്റും. ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. ഇതേപോലെ പിങ്ക് കളർ, ഫുള്ള് പിങ്ക് ആയിട്ടുള്ള മിനിയേച്ചർ സെമി മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇതാ ഒരു ലൈറ്റ് പിങ്ക് ആയിട്ട്, ഇതിനെന്ത് കളറാ പറയാം, ഇത് ഇത്രയും ഫ്ലവർ ഉള്ള ഇതും സെമി മിനിയേച്ചർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിലും ഇതേപോലെ നിറച്ച് ഫ്ലവർ ഉള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഡബിൾ ഷൂട്ടാണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതിന് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഇതും പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. പിന്നെ അതേപോലെ നമുക്ക് അടുത്ത് വരുന്നത് ഇതാണ് പിങ്ക് ആൻഡ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ സൈഡിലൊക്കെ ഗ്രീന് കയറി വന്നിട്ടുണ്ടാവും. ഇതുണ്ടല്ലേ, ഈ ഭാഗം പിങ്ക് ആയിരിക്കും, ഈ സൈഡ് ഒരു ഗ്രീന് വന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് മുന്നൂറ്റി പത്ത് രൂപയാണ്. വലിയ പ്ലാന്റ് ആണ്. ഇതേപോലെ നിറച്ച് ഫ്ലവർ ഉണ്ടാവും. ഇത് നമ്മൾ പോട്ടെന്ന് എടുത്ത് എല്ലാ പ്ലാന്റും പോട്ടെന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. ഇതിനും വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ ചോക്ലേറ്റ് എന്ന് പറയുന്ന ഒരു കളറാണ് വരുന്നത്. ഇതും സെമി മിനിയേച്ചർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് സെയിം വരുന്ന മിനിയേച്ചറും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് രണ്ടും നല്ല ഡിഫറെൻ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഇത് സെമി മിനിയേച്ചറും ഇത് മിനിയേച്ചറും സെയിം ഫ്ലവർ ഒരേ കളറാണ് നമുക്ക് വരുന്നത്. പക്ഷെ ഇതിന്റെ ലീഫൊക്കെ കണ്ടില്ലേ, ഈ ഫ്ലവറിന്റെ അതിനോട് സാമ്യമുള്ള ലീഫാണ് പുതിയ ലീഫുകളെല്ലാം വരുന്നത്. ഇത് പക്ക ഗ്രീൻ ആയിട്ടുള്ള ലീഫാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ മിനിയേച്ചർ വേണമെങ്കിൽ മിനിയേച്ചർ എടുക്കാം നിങ്ങൾക്ക്. ഈ വലിയ പ്ലാന്റ് ആണെങ്കിൽ വലുതെടുക്കാം. ഇതിന് രണ്ടിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഓരോന്നിനും വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്ന നല്ല അടിപൊളി ഒരു കളറാണ് വരുന്നത്.
വൈറ്റും അതേപോലെ തന്നെ ഒരു ഡാർക്ക് റോസ് ഈ ഒരു സൈഡിൽ, ഇവിടെ ഗ്രീൻ വരുന്നത്. വൈറ്റ് ഗ്രീൻ ആൻഡ് റോസ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. സെമി മിനിയേച്ചറായിട്ട് വരുന്ന അത്യാവശ്യം ഫ്ലവറുകളൊക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഇതിന് വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്ന ഇത് വൈറ്റ് ആൻഡ് റെഡിന്റെ ലൈനുള്ള പ്ലാന്റ്. ഇതും ഡബിൾ ഷൂട്ട് വരുന്ന ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടിപൊളി പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത വരുന്നത് ഇതാണ്, ഒരു വയലറ്റ് പോലത്തെ വയലറ്റ് റോസും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് ഒരു നീണ്ട ടൈപ്പാണ് കേട്ടോ, നമ്മൾ മറ്റുള്ള വയലറ്റ് പോലെയല്ല, നീണ്ടതും അത്യാവശ്യം വലിയ ഫ്ലവറുകളായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫും കുറച്ച് നീണ്ട ടൈപ്പാണ് വരുന്നത്. ഇതും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഡബിൾ ഷൂട്ട്. ഏത് പ്ലാന്റാണ് വേണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് നമ്പറിലേക്ക്, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ സ്ക്രീനിലും എഴുതി കാണിക്കാം. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് കുറേ പേര് ചോദിച്ചൊരു വെറൈറ്റിയാണ്, ലൈറ്റ് യെല്ലോ കളറായിട്ടുള്ള, ഇത് മിനിയേച്ചറാണ് വരുന്നത്. നിറച്ച് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ അതും ഡബിൾ ഷൂട്ട് ആയിട്ടാണ് വരുന്നത്. ഇതിൻ ഇതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇതാണ് നമ്മുടെ വയലറ്റ് നാരോ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി. ഇതും വയലറ്റ് നാരോ ആയിട്ടുള്ള ഇതേപോലെ അതിന്റെ ലീഫ് ഇതേപോലെ തന്നെ നീണ്ട നീണ്ട ലീഫാണ്. നിങ്ങൾ നേരത്തെ കണ്ട വയലറ്റ് ഇതായിട്ടുള്ള വ്യത്യാസം നോക്കി ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഇത് നല്ലൊരു അടിപൊളി കളറാണ് വരുന്നത്. ഇത് കുറച്ചൊരു വയലറ്റ് ആയിട്ടുള്ള നാരോ ആയിട്ടുള്ള ചെറിയ ചെറിയ ഇതായിട്ടുള്ള ഫ്ലവറാണ് വരുന്നത്. പക്ഷെ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിലെ മിനിയേച്ചർ. ഇതും പക്ക മിനിയേച്ചറാണ്. ഇതും ഡബിൾ ഷൂട്ട് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതേപോലെയുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിനും വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഓറഞ്ച്. ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ, ഓറഞ്ച് വരുന്നത് മിനിയേച്ചർ ടൈപ്പ് ഫുൾ ഫ്ലവർ ആയിട്ടുള്ള അതേപോലെ തന്നെ ഡബിൾ ഷൂട്ട് ആയിട്ടുള്ളത്. ഇതിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ റെഡ്, നല്ല അടിപൊളി റെഡാണ്, മിനിയേച്ചർ ടൈപ്പാണ്. ഇതേപോലെ ഒരു ഈ ഒരു ഹൈറ്റിൽ തന്നെ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതാണ് വരുന്നത്. ഇതിന് വരുന്നതും നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് വയലറ്റ്, വയലറ്റിൻ്റെ മിനിയേച്ചർ. ഇത് നമ്മൾ മുൻപൊക്കെ സെയിലിനിട്ടൊരു പ്ലാന്റ് ആയിരുന്നു. ഇത് വരുന്നതും മിനിയേച്ചറാണ്, വളരെ ഷോർട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൽ ഇതേപോലെയുള്ള അടിപൊളി ഫ്ലവറുകളാണ്. നമ്മൾ നേരത്തെ കാണിച്ച ഇതേപോലെയുള്ള നാരോ ആയിട്ടുള്ളായിരുന്നു. ഇത് കുറച്ചുകൂടി വീതിയുള്ള വയലറ്റ് പ്ലാന്റ് ആണ്, ഫ്ലവറാണ് വരുന്നത്. ഇതിലൊപ്പം ഡബിൾ ഷൂട്ടാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് പതിനഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് ഇതാണ്.
പിങ്ക് നാരോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ് വരുന്നത്. ഇതിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ ഡബിൾ ഷൂട്ട് അതിന് മുകളിലൊക്കെ ഉണ്ടാവും. ഇതേപോലെ ഫ്ലവറുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പതിനഞ്ചാമത്തെ പ്ലാന്റ്. ഇത്രയും പ്ലാന്റുകളുണ്ട്. പതിനഞ്ച് വെറൈറ്റി നമുക്ക് ആന്തൂറിയുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ ഒന്ന് രണ്ട് പ്ലാന്റ് ഒഴികെ ബാക്കി എല്ലാത്തിനും വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പം നിങ്ങളിത് വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ആയിട്ട് അയക്കുക, അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം, നമുക്ക് ഈ സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ. അപ്പോൾ നമ്മളെല്ലാം ഈ ഒരു പ്ലാന്റുകളെല്ലാം ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. നിങ്ങൾക്ക് വളരെ സേഫ് ആയിട്ട് തന്നെ ഇപ്പോൾ കേരളത്തിലാണെങ്കിലും തമിഴ്നാടാണെങ്കിലും കർണാടകയാണെങ്കിലും എല്ലാ സ്ഥലത്തേക്കും ഇതേപോലെ സേഫ് ആയിട്ട് തന്നെ നമുക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു സെയിൽ വീഡിയോ അല്ലെങ്കിൽ അടുത്തൊരു കോംബോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.